ഹായ് ഡിയേഴ്സ്, മൂൺ ഗോഡസിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരാളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇവനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഏവൻ ജോൺ പോൾ എൻ്റെ മകനാണ്. കുറേ പേർക്കൊക്കെ അറിയാം ഏവനെ, ഷോപ്പിൽ വന്നിട്ടുള്ളവർക്കും അല്ലാത്തവർക്കും കുറേ പേർക്ക് അറിയാം, പക്ഷെ കുറേ പേർക്ക് അറിയാത്തതുണ്ട്. അപ്പോൾ ഒന്ന് കുറേ പേർക്ക് സത്യം പറഞ്ഞൊരു ഷോക്കായിരിക്കും കേട്ടോ, എനിക്കൊരു മകനുണ്ട് അല്ലെങ്കിൽ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് ഒത്തിരി പേര് പരിചയപ്പെടുത്താനുണ്ട്. അതിലൊരാളാണ് ഏവൻ എന്ന് പറയുന്നത്. ഞാൻ അങ്കമാലിയിൽ വന്നതിൻ്റെ മെയിൻ കാര്യം തന്നെ എന്താ പറയുക, ഏവന് വേണ്ടിയിട്ടാണ്. ഇവിടെ ഏവന് ട്രീറ്റ്മെൻ്റ് ഉണ്ട്. മലയാറ്റൂർ ജീവധാര എന്ന് പറഞ്ഞ ഹോമിയോ സെൻറ്ററിലാണ് അവൻ്റെ ട്രീറ്റ്മെൻറ്റ് വരുന്നത്. ഇപ്പോൾ ചോദിക്കുക എന്തിനാണ് അവന് ട്രീറ്റ്മെൻ്റ് എന്ന്. അവൻ ഓട്ടിസം ഉള്ള കുട്ടിയാണ്. അവൻ ഇതുവരെ സംസാരിച്ചു തുടങ്ങിയിട്ടില്ല, 5 വയസ്സായി. അപ്പോൾ അവന് ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പം എന്താ പറയുക, ഞാൻ ഇത് മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്താണെന്നറിയാവോ, നാളെ മദേഴ്സ് ഡേ ആണ്. എന്നെപ്പോലെ തന്നെ ഒത്തിരി മാതാപിതാക്കൾ ഒത്തിരി വിഷമം, അതായത് MR അല്ലെങ്കിൽ ഓട്ടിസം അല്ലെങ്കിൽ ഡൗൺ സിൻഡ്രോം അങ്ങനെയുള്ള ഒത്തിരി മാതാപിതാക്കളുണ്ട്. എന്താ പറയുക, മറ്റുള്ളവരുടെ മുഖത്ത് എന്താ പറയുക, ഒരു പരിപാടിക്ക് പോകുമ്പോൾ അവരുടെ എല്ലാവരുടെയും എന്താ പറയുക കുത്തുവാക്കുകളും പുച്ഛവും കളിയാക്കലും ഒക്കെ സഹിക്കുന്ന ഒത്തിരി അമ്മമാരുണ്ട്. ഇപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ അവർക്കൊരു മാതൃകയാവണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഏവൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ ഈ ഒരു ഏവൻ എന്ന് പറയുന്നത് എന്താ പറയുക, എനിക്ക് കിട്ടിയ ഒരു പ്രഷ്യസ് സ്റ്റോൺ തന്നെയാണ് സത്യം പറഞ്ഞാൽ. അവൻ എന്ന് പറയുന്നത് നമ്മൾ അത്രയും സൂപ്പർ ആയതുകൊണ്ടാണ് ദൈവം നമുക്ക് ഇതുപോലെയുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് തരുന്നത്. കാരണം അവർ ഭയങ്കര ടാലൻറ്റഡ് ആണ്, അവർ ഭയങ്കര പ്രഷ്യസ് ആണ്, അവർക്ക് നമ്മളോട് ഭയങ്കര സ്നേഹമാണ്. എന്താ പറയുക, അത്രയും നമ്മൾ നന്നായി നോക്കുമെന്നുള്ളത് കൊണ്ടാണ് ദൈവം നമുക്ക് അങ്ങനെയുള്ള ഒരു കുഞ്ഞുങ്ങളെ നമുക്ക് തരുന്നത്. നമ്മൾ ഭാഗ്യം ചെയ്ത അമ്മമാരാണ്. ആർക്കെങ്കിലും അങ്ങനെ കുഞ്ഞുമക്കളുണ്ടെങ്കിൽ ആരും വിഷമിക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഏറ്റവും വലിയ സ്വത്ത് തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏവൻ ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കൽ പോലും എനിക്ക് അങ്കമാലിയിൽ വരേണ്ടതോ അല്ലെങ്കിൽ മൂൺഗോഡസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം തുടങ്ങേണ്ടതോ എനിക്കിപ്പോൾ നിങ്ങളോട് സംസാരിക്കേണ്ടോ അങ്ങനെയൊന്നുമില്ലായിരുന്നു. ഞാൻ ഏതോ എങ്കിലും എബ്രോഡ് ഒരു നേഴ്സായിട്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ജോലി ചെയ്ത് ഇരുന്നിരിക്കാം മേ ബി. പക്ഷേ ഈ അങ്കമാലി പോലുള്ള ഒരു സ്ഥലത്ത് വന്നിട്ട് ഒരു ബൊട്ടിക്ക് തുടങ്ങുക, അതായത് എൻ്റെ ഏവനെ എപ്പോഴും എൻ്റെ കൂടെ ആവാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ യൂണിറ്റ് തന്നെ തുടങ്ങിയത്. അപ്പോൾ എനിക്കെപ്പോഴും വേറൊരു സ്ഥലത്ത് ജോലി ചെയ്യണേക്കാളും എനിക്ക് എപ്പോഴും എന്താ പറയുക, അവൻ്റെ കൂടെ ആയിരിക്കാൻ പറ്റും, അവൻ്റെ കാര്യങ്ങൾ നോക്കാൻ പറ്റും. പിന്നെ ഞാൻ ഒരിക്കൽ പോലും എന്താ പറയുക, ഞാൻ പോണോടത്തൊക്കെ അവനെ കൊണ്ടുപോകും, എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാകും അവൻ. ഒരു കുറച്ച് പഴയ ഫോട്ടോസൊക്കെ നോക്കിയാൽ അറിയാം, അവൻ്റെയൊക്കെ ഫോട്ടോസ് താഴെയുണ്ട്.
ഇപ്പൊ കുറച്ച് അവന് കുറുമ്പ് കുറച്ച് കൂടുതലാണ് ഇപ്പോഴും. കണ്ട, അങ്ങനെ അടങ്ങിയൊന്നും ഇരിക്കത്തൊന്നുമില്ല. അവൻ സംസാരിച്ച് തുടങ്ങിയിട്ടില്ല. ഇപ്പോഴും ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ മദേഴ്സ് ഡേ ആണ്. അപ്പോൾ എല്ലാ അമ്മമാർക്കും എൻ്റെ ആശംസകൾ. എന്താ പറയുക, ഇങ്ങനെയുള്ള കുഞ്ഞുമക്കളുള്ള അമ്മമാർ ഒരിക്കലും ടെൻഷൻ അടിക്കരുത്, ഒരിക്കലും വിഷമിക്കരുത്. ദൈവത്തിന് ഒത്തിരി നന്ദി പറയുക. കാരണം ഏറ്റവും ഭാഗ്യം ചെയ്ത അമ്മമാരാണ് നമ്മൾ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ എൻ്റെ ഏവനെ ഓർക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടി എന്താ പറയുക, ഹാപ്പി മദേഴ്സ് ഡേ.